സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗം വളർച്ചയുടെ പാതയിലാണെന്ന സൂചന നൽകി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ നാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്നും ജി ഡി പി ആറ് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. കേരളത്തിലെ ഒരു വ്യക്തിയുടെ ശരാശരി വരുമാനം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഉയർന്ന പ്രതിശീർഷമൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനമുള്ള രാജ്യത്തെ പത്ത് സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയെന്നാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലെ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ ജി എസ് ഡി പി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുപത്തിരണ്ട് രൂപയായി. ഇതാകട്ടെ ദേശീയ ശരാശരി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലെത്തി. സംസ്ഥാനത്തെ ഒരു വ്യക്തിയുടെ ശരാശരി വരുമാനം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. പ്രാഥമിക മേഖലയിലെ വളർച്ചാ നിരക്ക് മൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് ദശാംശം ഏഴ് ശതമാനമായി വർദ്ധിച്ചു. സേവന മേഖലയിൽ വളർച്ചാ നിരക്ക് ഏഴ് ശതമാനത്തിൽ നിന്ന് എട്ട് ദശാംശം ഒൻപത് ശതമാനമായി ഉയർന്നു. അതേസമയം ധനക്കമ്മി രണ്ട് ദശാംശം അഞ്ച് ശതമാനമായിരുന്നത് രണ്ട് ദശാംശം ഒൻപത് ശതമാനമായി ഉയർന്നു. ഇത് നടപ്പ് സാമ്പത്തിക വർഷം മൂന്ന് ദശാംശം നാല് ശതമാനമാകുമെന്നാണ് വിലയിരുത്തൽ. റവന്യൂ കമ്മി ജി എസ് ഡി പിയുടെ ഒന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പൂജ്യം ദശാംശം ഒൻപത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനത്തിന്റെ മൊത്തം റവന്യൂ വരുമാനം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആറ് ദശാംശം രണ്ട് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സംസ്ഥാനത്തിന്റെ തനത് റവന്യൂ വരുമാനമാകട്ടെ മുൻവർഷത്തെ അപേക്ഷിച്ച് നാല് ശതമാനത്തിന്റെ വർധനവ്. ഇതേ കാലയളവിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം മൂന്ന് ദശാംശം മൂന്ന് ശതമാനവും നികുതിയേതര വരുമാനം എട്ട് ദശാംശം ഒരു ശതമാനവും വർദ്ധിച്ചു. മൊത്തം ചെലവാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ നെഗറ്റീവ് വളർച്ചയെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം പോസിറ്റീവ് വളർച്ച രേഖപ്പെടുത്തി. മൂലധന അടങ്കലും മൂലധന ചെലവും യഥാക്രമം രണ്ട് ദശാംശം ഒൻപത് ശതമാനവും പൂജ്യം ദശാംശം ആറ് ശതമാനവുമായി കുറഞ്ഞതായും സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. Amrita News, Thiruvananthapuram.